ഞാൻ
പിന്നെ ഞാനത് കൊണ്ടുവന്നിട്ടാണ്.
രണ്ടായിരത്തി അമ്പത്, ഇരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, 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 തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി
ഞാനില്ലെന്ന് കയറിയത്.
വിളിയാ ദേവദാസാ.
അമ്പത്, തൊള്ളായിരം രൂപ, അമ്പത്, നൂറ്.
ആയിരം രൂപ. നമുക്ക് ചെഞ്ചിട്ടുണ്ടെന്തായി?
പിള്ളേ കുറച്ച് വിളിച്ച് കൂട്ടാ.
അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, ആയിരം രൂപ, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി
അറുന്നൂറ്, എഴുന്നൂറ്, അമ്പത്, അമ്പത്. വിളി വണ്ടിയെ. ഒരുന്നൂറ്, അമ്പത്.
മീൻ തീരുണ്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ
ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്.
അങ്ങനെ മീൻ.
മുപ്പത്തൊന്നാമത്തെ ദിവസം, നാൽപ്പത്തിരണ്ടാമത്തെ ദിവസം
എന്ത് കാലത്തോണ്ട് ഞങ്ങൾക്ക് വിത്തോണ്ട്.
അവരാരെ കളി പോന്നേക്കുന്നില്ല.
പിന്നെ നീ ആളെ വിളിച്ചോട്ടാ.
അയാളെ
നിങ്ങളെ കിട്ടില്ല. കാലത്തോണ്ട് ഇരുന്നൂറ് രൂപ പൈസ ഉണ്ട്. എനിക്ക് ഒരു ദിവസവും നിങ്ങൾ വെറുതെ കിട്ടണ്ട.
ദൈവം മിണ്ടാതേനെ
നിങ്ങൾ ഒരു രൂപ കിട്ടണ്ട.
നടുക്കട വെച്ച് പറയാതെ പറയുക.
പോകാലേ കിട്ടാൻ പോകാനെങ്കിലും
രണ്ടായിരം രൂപ, അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്.
അമ്പത്
പിന്നെ എന്താ ഇങ്ങനെ കയ്യടി?
അഞ്ഞൂറ്, അഞ്ഞൂറ്.
പോടാ വിളി.
അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്.
അമ്പത് വിളിയാ.
ഏയ്, അവിടെ ആളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തിണ്ടിരിക്കുക. എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം.
അമ്പത് വിളി. കൂടെയാണ് പോട്ട്.
ന്യായം കളി ന്യായം ചൊല്ലാണ് ഇങ്ങനെ. ആടി ആരുടെ പിന്നെ നേരെ കളിയുമ്പോ ദിവസം കളിയുമ്പോ വർഷം കളിയുമ്പോ ആടെ വിളുങ്കടേക്ക് ആനെ പരക്കണാരി വിളുങ്ക. ആനെ കുതിര പാട്ട് നേരത്തെ പിന്നിട്ടാലേ നിങ്ങളെ പ്രായത്തിന് വിളിച്ചൂടാ. വിളിച്ചൂടാണ് അരിയന്നെ നിങ്ങൾ വിളിക്കണേക്ക്.
നാളെ പോകാം, നാളെ പോകാം. നാളെ നാളെ ആര്?
നാല് പേരുള്ളവ നാല് പേര്
മടി തുറക്കണേ ആര്?
അങ്ങോട്ട്.
അമ്പത് താടിയാ വിളിച്ച് അറുന്നൂറ്റമ്പത് ആര്? അറുന്നൂറ്റമ്പത് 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 രൂപ അറുന്നൂറ്റമ്പത്. അവിടെ കൂടി മണ്ണ് കുറയുമ്പോ പോകും. എന്തിനു പേരെ
രണ്ടായിരം രണ്ടായിരം
ഇരുന്നൂറ് മുന്നൂറ്റമ്പത് തൊള്ളായിരം മൂവായിരം മൂവായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് മൂവായിരത്തി മുന്നൂറ്റി നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അഞ്ഞൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് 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 തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം നാനൂറ് മൂവായിരത്തി തൊള്ളായിരം. പിന്നെ അങ്ങനെ ആരും മൂവായിരമാണ് ഈ മീൻ
തലയാലെ പൊന്തി, തലയാലെ പൊന്തി.
എവിടെ മണ്ണ്? നീക്ക് മീൻ ആര് കൂടും? ആ
ഒരു
രണ്ട് തുള്ളി മീൻ
മൂവായിരത്തി എണ്ണൂറ്റമ്പത്.
മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ്.
അമ്പത് എഴുന്നൂറ് അതിന് പെരുത്ത മീൻ എണ്ണൂറ് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് നാലായിരം നാലായിരത്തി അമ്പത് നാലായിരത്തി അമ്പത് ഒരുന്നൂറ് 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 ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് നാലായിരത്തി ഇരുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ് നാലായിരത്തി മുന്നൂറ് നാലായിരത്തി മുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ്.
താടിയായി.
രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരത്തി അമ്പത് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം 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 രണ്ടായിരത്തി തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം മൂന്ന്
അത് ഇനി രണ്ട് നാല് പ്ലേറ്റ് ഒക്കെ പോണി.
ഇത്ര
ആണ്ട് അവിടെ രണ്ട് ഇടും.
അഞ്ച് പതിനഞ്ച് പതിനാല് മൂവായിരം രൂപ മൂവായിരം രൂപ പതിമൂന്നാണ് മൂവായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് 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 മൂവായിരത്തി എണ്ണൂറ്റമ്പത് ഇവിടുത്തെ മൂവായിരത്തി എണ്ണൂറ്റമ്പത് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്
അമ്പത് രൂപ ആയിരിക്കും.
ഇത് മുന്നൂറ് രൂപ.
ഇഞ്ച് ഇഞ്ച് മൂവായിരത്തി എണ്ണൂറ്റമ്പത് തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം ഞാനിവിടെ ഇല്ലേ?
മാ മീൻ വാങ്ങിച്ചിട്ടാ.
മൂവായിരത്തി തൊള്ളായിരം ഏയ് മൂവായിരത്തി തൊള്ളായിരം.
മോനെ ചരുവ എടുത്തോണ്ട് വാ.
നാളെ പടി ഇതിലിந்த മടികളില് മീന് ഇതുപോലെ ഞങ്ങൾ കുറച്ചേ തരുവാ.
മൂവായിരത്തി എണ്ണൂറ്റമ്പത്,
അങ്ങനെയാ തരലാക്ക.
എല്ലാ മീനും
നാലായിരത്തി
அவங்க என்ன கொண்டு போட்டு அதுகளுக்கு இன்னும் அடிக்கிற பைசா நாலாம் வந்து வராங்க
മൂവായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി എണ്ണൂറ്,
അതെത്ര വിളിച്ചപ്പോഴേ അതൊക്കെ കറച്ച് ഞങ്ങൾക്ക് പിന്നെ நாங்கள் ഇറച്ചി
நாலாம் வந்து வராங்க
മൂവായിരത്തി
ഓപ്പറിയത്തിൽ ആർക്കും വിട്ടു കൊടുക്കരുതാ.
நாங்கள் ഇറച്ചി ഇങ്ങനെ വിളിച്ചപ്പോൾ തന്നില്ല കറച്ചി.
நாலாம் வந்து வராங்க.
ഞാൻ വരുവാ.
ആളുകളൊക്കെ ഇല്ല, ആളുകളൊക്കെ ഇല്ല. ഈ മിണ്ടാ കളിയുള്ള ജോലി ചെയ്യൂലേ.
ഏഴ് രൂപ ആയിരത്തി മൂവായിരം വിളി വിളി രണ്ടായിരത്തി അഞ്ഞൂറ്. എണ്ണൂറ് എണ്ണൂറ് നാലായിരത്തി മുന്നൂറ്റമ്പത് നാലായിരത്തി മുന്നൂറ്റമ്പത് നാലായിരത്തി മുന്നൂറ്റി അമ്പത് മൂന്നായിരം.